ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഇൻസ്റ്റന്റ് ലോട്ടറി എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ലാസ്റ്റ് ചെയ്തത്. സോ അതുപോലെ തന്നെയുള്ള മറ്റൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് ഇൻസ്റ്റന്റ് ലോട്ടറി. ഇതാ ഇപ്പോൾ ഈ കാണുന്നത് എൻ്റെ ഇരിക്കുന്ന ലോട്ടറിയാണ്, ഇൻസ്റ്റന്റ് ലോട്ടറിയാണ്. അതായത് സ്ക്രാച്ച് ആൻഡ് വിൻ ലോട്ടറി നമ്മൾ പറയുക, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഒരു വിന്നിങ് നമുക്കിന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ബേസിക്കലി പറയുകയാണെങ്കിൽ 2,50,000 പൗണ്ടിന്റെ ഫസ്റ്റ് പ്രൈസ് ഉള്ള ഒരു സ്ക്രാച്ച് ആൻഡ് വിന്നാണിത്. അതോടൊപ്പം തന്നെ മറ്റ് ചില പ്രൈസുകളും ഇതിൻ്റെ അകത്തുണ്ട്. അതായത് 2,50,000 എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2.5 കോടിയോളം രൂപ, ഒരു ഇന്ത്യൻ മണി പറയുകയാണെങ്കിൽ ഒരു 2.5 കോടിയോളം രൂപയുടെ ഒരു പ്രൈസ്, ഫസ്റ്റ് പ്രൈസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. പക്ഷേ ഫസ്റ്റ് പ്രൈസ് അടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എനിവേ നമുക്ക് നോക്കാം ഈ ചെറിയ പ്രൈസിൽ ഏതാണ് നമുക്ക് ഇന്ന് കിട്ടിയത് എന്നുള്ള കാര്യം.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെ ഒരു ലോട്ടറി ടിക്കറ്റ്. അപ്പോൾ നമുക്ക് ഇത് സ്ക്രാച്ച് ചെയ്യാം. അതിനു മുമ്പ് അത് പറയട്ടെ, ഇത് നമ്മൾ ഇവിടുത്തെ നാഷണൽ ലോട്ടറിയാണ്, അതായത് UK-യിലെ നാഷണൽ ലോട്ടറിയാണ്. ഇതാണ് നമ്മൾ ഇന്ന് നമുക്ക് ലക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് സെക്ഷനാണുള്ളത്. ഇവിടെ കണ്ടോ, ഇത് ഡയമണ്ട് ഒരു പടമുണ്ട്. അപ്പോൾ ആ പടം പോലെ തന്നെ ദാ ഇവിടെ ഇത്രയും പോർഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേതെങ്കിലും പ്രൈസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണിക്കുന്ന പ്രൈസ് നമുക്ക് കിട്ടും. രണ്ടാമത്തെ ഇവിടെ കാണിച്ചിരിക്കുന്ന ഇവിടെ മറ്റൊരു നാഷണൽ ലോട്ടറിയുടെ തന്നെ മറ്റൊരു സിമ്പലാണിത്. ഈ സിമ്പല് ഈ രണ്ടെണ്ണത്തിൻ്റെ അകത്ത് ഏതിൻ്റെ അകത്തേലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവിടെയുള്ള പ്രൈസ് ഏതാണോ അത് നമുക്ക് കിട്ടും. മൂന്നാമത്തതും ഇതുപോലെ തന്നെയുള്ള ഒരു രീതിയാണ്. Game 3, match the winning number to any of your number to win the prize. Okay, ഇവിടെ കാണിക്കുന്ന നമ്പർ, വിന്നിങ് നമ്പർ ഇത് ഇവിടെയുണ്ട്. ഇത് നമ്മൾ സ്ക്രാച്ച് ചെയ്താൽ കിട്ടും. ആ വിന്നിങ് നമ്പർ ഇതാ ഈ മൂന്ന് പ്രൈസിൻ്റെ അകത്തുണ്ടെങ്കിൽ നമ്മൾ വിൻ ചെയ്യുമെന്നുള്ളതാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് സ്ക്രാച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം. നമുക്ക് ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ഈ ഡയമണ്ടിൻ്റെ പടം നമ്മൾ കാണുന്ന എവിടെയാണോ അവിടെ നമ്മൾ വിൻ ചെയ്തു ആ പ്രൈസ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. നമുക്ക് ആദ്യം തന്നെ ഇതാ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ആദ്യത്തെ പടം നമുക്ക് കാണാൻ പറ്റുന്നത് ഡയമണ്ടിൻ്റെ അല്ല, മറ്റെന്തോ ആണ്. ഇതാ ഇവിടെ കണ്ടു നോക്കുക. നമുക്ക് രണ്ടാമത്തെ നോക്കാം. എന്തായാലും അതിൻ്റെ പ്രൈസ് കൂടെ നമുക്ക് നോക്കിപ്പോവാം. അത് നമുക്ക് അത് 100 പൗണ്ടായിരുന്നു എന്ന് വെച്ചാൽ 10,000 രൂപയായിരുന്നു. ഈ പറഞ്ഞ പോലെ അവിടെ നമുക്ക് ഡയമണ്ടിൻ്റെ ഈ പടം ഉണ്ടായിരുന്നെങ്കിൽ 100 പൗണ്ട് കിട്ടിയാൽ, 100 പൗണ്ട് പറഞ്ഞാൽ 10,000 രൂപ നമുക്ക് കിട്ടിയാനേ. ഇനി രണ്ടാമത്തെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. രണ്ടാമത് നമുക്ക് കാണാൻ പറ്റുന്ന വാച്ചിൻ്റെ പടമാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. വാച്ചിൻ്റെ പടം കാണാൻ പറ്റുന്ന അതാ ഇവിടെ. അത് അടിച്ചിരുന്നെങ്കിൽ ഗംഭീരം, അത് അടിച്ചിരുന്നെങ്കിൽ 1,00,000 രൂപ നമുക്ക് കിട്ടിയേനെ. ഓക്കെ, നമുക്ക് ദാ ഈ ഡയമണ്ടിൻ്റെ പടം ഈ വാച്ചിൻ്റെ ഇവിടെ എങ്ങനെയായിരുന്നു 1,00,000 രൂപ കിട്ടിയത്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ നമുക്ക് പ്രൈസ് ഇല്ല, പക്ഷേ ഈ രണ്ടിടത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഡയമണ്ടിൻ്റെ പടം വന്നിരുന്നെങ്കിൽ ഗംഭീര പ്രൈസ് കിട്ടിയാൽ 1 ലക്ഷം രൂപയും 10,000 രൂപയും ഇതിലേതെങ്കിലും ഒന്ന് കിട്ടിയാനേ. എനിവേ, ഇനി മൂന്നാമത്തത് നമുക്കൊന്ന് നോക്കാം. മൂന്നാമതും ഈ പറഞ്ഞ പോലെ നമുക്ക് ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അതെ, നമുക്കില്ല. മൂന്നാമത് നമുക്ക് ഉള്ള പടം എന്ന് വെച്ചാൽ ടൂൾ എന്ന് പറഞ്ഞ പടം മറ്റോ ആണ്. എനിവേ, അതെന്തായാലും നമുക്ക് ഈ പറഞ്ഞ പോലെ ഡയമണ്ട് അല്ല. അവിടെയും നമുക്ക് ഈ പറഞ്ഞ ഡയമണ്ട് കിട്ടിയിരുന്നെങ്കിൽ 10,000 രൂപ കിട്ടിയത്, അതായത് 100 പൗണ്ട് ആയതുകൊണ്ട്. അടുത്തത് ഇവിടുത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഗംഭീര പ്രൈസാണ്. നമുക്ക് കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല. 50,000 പൗണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. 50,000 പൗണ്ട്. പക്ഷേ നമുക്കിതാ ഈ ഇവിടെ ഈ കാണിക്കുന്നിടത്ത് ഞാൻ ഫുൾ സ്ക്രാച്ച് ചെയ്തിട്ടില്ല. ഫുൾ കാണിക്കുന്നിടത്ത് ഈ പറഞ്ഞ ഡയമണ്ട് വന്നാൽ നമ്മൾ അടിപൊളിയാവും. പക്ഷേ സ്ക്രാച്ച് ചെയ്ത് നോക്കാം, അവിടെ ഡയമണ്ട് ആണോ ഇല്ലയോ എന്നുള്ളത്. ഡയമണ്ട് ആണെങ്കിൽ തകർത്തേനെ. 50,000 പൗണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 50 ലക്ഷത്തോളം ഉണ്ടായിരുന്നു പേയ്മെൻറ്റ്. പക്ഷേ അവിടെയും നമുക്ക് ഇതാ വേറെയാണ് നമ്മുടെ എന്താണ് സിമ്പിൾ വന്നിരിക്കുന്നത്, വേറൊരു പടമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെയും നമുക്ക് ഭാഗ്യമില്ല. ഇനി അടുത്തത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അടുത്ത നോക്കിയാൽ അതും ഇല്ല. അവിടെ കപ്പോ മറ്റോ കപ്പിൻ്റെ മറ്റോ പടമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതടിച്ചിരുന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 1000 രൂപയെങ്കിലും കിട്ടിയേനെ. ഓക്കെ, 10 പൗണ്ടുണ്ട്, അതുമില്ല. ഓക്കെ, ഗോൾഡ് കപ്പ് എന്ന് പറഞ്ഞാണ് എഴുതിയേക്കുന്നത്. ഇനി ഈ സൈഡിലെ ലാസ്റ്റത്തെ പ്രൈസ് നമുക്ക് നോക്കാം. ഇതിലെ ലാസ്റ്റത്തെ പ്രൈസ് ഏകദേശം 5 പൗണ്ടാണ്. അതായത് ഒരു 500 രൂപ ആണ് ഇവിടെ. അല്ല, 500 രൂപ അല്ല, സോറി, 500 പൗണ്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 500 പൗണ്ടെന്ന് പറഞ്ഞാൽ മിനിമം ഒരു 50,000 രൂപയെങ്കിലും ഉണ്ട്. നമുക്ക് അതെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അതും ഇല്ല എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു സംഭവം. അടിപൊളി. ഇതാ പ്രൈസൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്നും വിൻ ചെയ്തിട്ടില്ല. നമുക്കൊന്നുകൂടെ ഇവിടെ ചെക്ക് ചെയ്യാം. ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ദാ ഈ ഒരു പടം ഈ പറഞ്ഞ സിമ്പിൾ വന്നിരുന്നെങ്കിൽ നമ്മൾ വിൻ ചെയ്തേനെ. സോ അപ്പോൾ ആദ്യത്തെ ചാൻസ് നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി അടുത്ത ഈ മിഡിലുള്ള ചാൻസാണ്. ഇതിൻ്റെ അകത്ത് പറയുന്നത് ദാ ഈ സിമ്പൽ, ദാ ഇത് ഇവിടുത്തെ നാഷണൽ ലോട്ടറിയുടെ സിമ്പലാണ് ഇത്. ഈ സിമ്പൽ ഇവിടെ ഈ രണ്ടെണ്ണത്തിൻ്റെ അത് എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രൈസ് കിട്ടും. സോ നമുക്ക് ഒന്ന് നോക്കാം. ആദ്യത്തേൻ്റെ അകത്ത് വേറെ ഏതോ ഒരു സിമ്പലാണ്. എന്താണെങ്കിലും ആ സിമ്പൽ ഇല്ല. ആദ്യത്തേത് മോഞ്ചിപ്പോയി. ഇവിടെ 10 പൗണ്ട്, അതായത് ഒരു 1000 രൂപ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നേക്കുന്ന സണ്ണിൻ്റെ പടമാണ്. പക്ഷെ നമുക്ക് വേണ്ടത് ഇതാ ഈ നാഷണൽ ലോട്ടറിയുടെ സിമ്പലാണ് വേണ്ടത്. അപ്പോൾ അടുത്തത് നോക്കാം.
അടുത്ത 20 പൗണ്ട് ഉണ്ടായിരുന്നു, അതായത് ഏകദേശം ഒരു 2000 രൂപയോളം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല, അതും വേറെ ഒരു സിമ്പിളാണ് വന്നിരിക്കുന്നത്. എന്ത് സിമ്പിളാണെന്ന് നമുക്ക് നോക്കാം. സിമ്പിള് വേറെ ഏതോ ഒരു ക്ലോക്കിൻ്റെ ഒരു സിമ്പിളാണ്. സോ അപ്പോൾ ഇവിടെയും പ്രൈസ് ഇല്ല. അപ്പോൾ ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്, ഗംഭീര നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാൽ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ഈ ലോട്ടറിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 2 പൗണ്ടാണ്. 2 പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 200 രൂപയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ 200 രൂപ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു സംഭവം നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു വേറൊരു രീതിയാണ് പറഞ്ഞിരിക്കുന്നത്. മാച്ച് വിന്നിങ് നമ്പർ, ഇതാണ് ഒരു വിന്നിങ് നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ വിന്നിങ് നമ്പർ നമ്മുടെ ഈ നമ്പറുമായിട്ട് മാച്ച് ചെയ്താൽ നമുക്ക് പ്രൈസ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. സോ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ വിന്നിങ് നമ്പർ എത്രയാണെന്ന് നോക്കാം. നമ്മുടെ വിന്നിങ് നമ്പർ 20 ആണ്. ഇനി ഈ 20 ഇവിടെ എവിടെയെങ്കിലും വന്നാൽ മതി എന്നുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, അല്ല സോറി, ഇത് 20 അല്ല 29 ആണെന്ന് തോന്നുന്നു. അതോ 20 ആണോ? ഒരു മിനിറ്റ്, ഞാൻ ഒന്നുകൂടെ ഒന്ന് കറക്റ്റായിട്ട് നോക്കിക്കോട്ടെ. ഇത് 29 ആണ് കേട്ടോ, 20 അല്ല 29, അതായത് 29 ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി മാച്ച് വിന്നിങ് നമ്പർ, അതായത് ഇത് നമ്മുടെ വിന്നിങ് നമ്പറാണ്. ഈ number your number to price, അതായത് ഇവിടെ എവിടെയെങ്കിലും മാച്ച് ആയിട്ടുണ്ടെങ്കിൽ ആണെന്ന് തോന്നുന്നു. എനിവേ ഞാൻ നോക്കാം. നമുക്ക് ആദ്യത്തെ പ്രൈസ് നോക്കാം. ഇത് മാച്ചായി വരുന്നതാണെങ്കിൽ നമുക്ക് ആ പ്രൈസാണ് കിട്ടുമെന്നുള്ളതാണ്. 29 ഇവിടെ, ഓ എൻ്റെ അമ്മേ, ഇവിടെ 500 പൗണ്ടാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടുത്തെ നമ്പർ കാണിച്ചിരിക്കുന്നത് 11 ആണ്. ഇവിടുത്തെ നമ്പർ ഉണ്ടല്ലോ 11 ആണ്. ഇവിടെ ഈ 11-ൻ്റെ സ്ഥാനത്ത് നമുക്ക് വിന്നിങ് നമ്പറായിട്ടുള്ള ഈ 29 ആയിരുന്നെങ്കിൽ നമുക്ക് ഈ 500 രൂപ കിട്ടിയ. 500 രൂപ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 50,000 രൂപയോളം നമുക്ക് കിട്ടിയാനേ. അതില്ല. അടുത്തത് ഉയ്യോ, അടുത്തടുത്ത് വരുന്നുണ്ട്, പോയി, അതും പോയി. അടുത്തത് നമുക്ക് വന്നിരിക്കുന്നത് നമ്പർ 27 ആണ്. 27 വന്നിരിക്കുന്നത്. പക്ഷേ അങ്ങനെ 27-ന് പകരം ദാ നമ്മുടെ 29 ഇവിടെ വന്നിരുന്നെങ്കിൽ നമുക്ക് 10 പൗണ്ട് കിട്ടിയേനെ. 10 പൗണ്ടെന്ന് വെച്ചാൽ ഏകദേശം 1000 രൂപ. അപ്പോൾ അതും പോയി. ഇനി ലാസ്റ്റ് ഇതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. നമ്മുടെ 2 പൗണ്ട്, അതായത് 200 രൂപ നഷ്ടമാണോ ഇല്ലയോ എന്നുള്ളത് ദാ ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് ഞാൻ സ്ക്രാച്ച് ചെയ്ത് നോക്കിയാൽ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ പൈസ പോയി. ഓക്കെ, അപ്പോൾ അതായത് നമ്മൾ, ഞാനിതൊന്ന് കളഞ്ഞോട്ടെ, അപ്പടി പൊടി. ലാസ്റ്റ് ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പർ 22 ആണ്. ഈ 22-ന് പകരം നമ്മുടെ 29 ഇവിടെ വന്നിരുന്നെങ്കിൽ ഈ 100 പൗണ്ട് നമുക്ക് കിട്ടുന്ന 100 പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം 10,000 രൂപയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതിലെ ഒന്നും കിട്ടിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് സത്യം പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന പ്രൈസ് ഒക്കെ നല്ല പ്രൈസാണ്, പക്ഷെ നമുക്ക് ഭാഗ്യമില്ല. 10,000 രൂപ, 50 ലക്ഷം രൂപ, എന്ന് വേണ്ട എല്ലാ രീതിയിലുള്ള നല്ല പ്രൈസും ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് പ്രൈസ് ഇല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ 200 രൂപ നമുക്ക് നഷ്ടമാണ്. അതുപോലെ തന്നെ ഇതാ ഈ ടിക്കറ്റിന് മറുവശത്ത് ഈ ഡീറ്റെയിൽസ് എല്ലാം ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. എത്രയൊക്കെയാണ് പ്രൈസ് കിട്ടാൻ സാധ്യതയുള്ളതെന്നൊക്കെ ഇവിടെ ഉണ്ട്. Prize to win could win എന്നുള്ള സംഭവം, പ്രൈസ് you could win എന്നുള്ള ആ ഡീറ്റെയിൽസ് എല്ലാം ഇവർ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു 2.5 ലക്ഷം പൗണ്ട്, 50,000 പൗണ്ട്, 1000 പൗണ്ട്, 500 pound, 100 pound, 50 pound, 20 pound, 10 pound, 5 pound, 2 pound. ഇത്രയാണ് ഇതിൻ്റെ ഓപ്ഷൻ. എന്ന് വെച്ചാൽ ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു 2 കോടി 50 ലക്ഷം, അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞ 1 ലക്ഷം, 50,000, 10,000, 5,000, 2,000, 1,000, 500, 200, ഈ രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് ലിസ്റ്റ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതിന് ബാക്കിയുള്ള കളിക്കുന്ന ഡീറ്റെയിൽസൊക്കെ നമ്മൾ അപ്പറേ പറഞ്ഞ പോലെ തന്നെ ആ ഡീറ്റെയിൽസ് എല്ലാം ദാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലോട്ടറി നമുക്കിന്ന് വിന്നായിട്ടില്ല, നമ്മുടെ കാശ് പോയി, അതായത് 200 രൂപ പോയി. എന്നാലും അടുത്ത വീഡിയോ നമുക്ക് കാണാം മറ്റൊരു ലോട്ടറിയുമായിട്ട്. ഓക്കെ ഗൈസ്, അപ്പം ഗുഡ് ബൈ.